കുറേ നാളത്തെ കാത്തിരിപ്പിന് ശേഷം ഒരു ആഗ്രഹം നടക്കാൻ പോകട്ടോ. വേറൊന്നുമല്ല, ചെയ്യുന്ന വീഡിയോയിലെല്ലാം തന്നെ ഞാൻ പറയുന്നുണ്ടായിരുന്നു നമുക്കൊരു മോൺസ്റ്റർ ടാങ്ക് സെറ്റ് ചെയ്യണം, നിങ്ങളതിന് പറ്റിയ മീനുകളോ കാര്യങ്ങളോ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അതിന് പറ്റിയ ഫിഷൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾക്കറിയാവുന്നവർ പറഞ്ഞു തരണം കേട്ടോ എന്ന്. അപ്പോൾ നമ്മളിന്നിവിടെ ഈ വീടാണ് കേട്ടോ അതിനുവേണ്ടി തിരഞ്ഞെടുത്തിരിക്കുന്നത്. ഈ വീടെന്ന് പറയുമ്പോഴത്തേക്കും ഒരു വീടെടുത്ത് ചെയ്യാനായിട്ടുള്ള പ്ലാൻ എനിക്ക് കിട്ടിയത് പോലും അക്വാ ടിപ്സ് മലയാളം എന്ന് പറയുന്ന ബ്രോയുടെ ചാനലിൽ നിന്നാട്ടോ. കാരണം ഈ വീട് എൻ്റെ കൂട്ടുകാരൻ്റെ വീടാട്ടോ. ഇവിടെ അങ്ങനെ താമസമോ കാര്യങ്ങളോ ഒന്നുമില്ല. വർഷങ്ങളായിട്ട് ഈ വീട് അടഞ്ഞു കിടക്കുകയാണ്. അവൻ ഇവിടുന്ന് താമസം മാറി പോവുകയൊക്കെ ചെയ്തു. ഞാൻ അവനോട് ചോദിച്ചു കഴിഞ്ഞപ്പോൾ തന്നെ അവൻ പറഞ്ഞു, എടാ നീ നിനക്ക് ഇഷ്ടമുള്ളത് വേണമെങ്കിൽ ചെയ്തു, അതൊന്നും കുഴപ്പമുള്ള കാര്യമില്ലെന്ന്. പിന്നെ ഈ താഴും താക്കോലും ഇട്ട് ഈ വീട് അടച്ചു പൂട്ടി നോക്കുന്നത് പോലും ഞാനാട്ടോ. അതുകൊണ്ട് വലിയ താമസമൊന്നും വന്നില്ല. അവൻ പറഞ്ഞപ്പോൾ തന്നെ വീട്ടിൽ നിന്ന് താക്കോൽ കൊടുത്ത് ഞാൻ നേരെ വീട് കുത്തി തുറന്ന് അകത്ത് കയറി കേട്ടോ. തറ മൊത്തം പൊളിഞ്ഞു കിടക്കും കേട്ടോ. ഇനി അതെല്ലാം ഒന്ന് ലെവൽ ചെയ്ത് നമ്മൾ ഉദ്ദേശിക്കുന്നതെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അക്വാ ടിപ്സ് മലയാളത്തിൽ ആ ബ്രോ ചെയ്തിരിക്കും പോലെ നമുക്ക് സെറ്റ് ചെയ്യാൻ പറ്റില്ല. കാരണം അത് അത്യാവശ്യം ഫണ്ട് കാര്യങ്ങളൊക്കെയാവും. നമ്മുടെ ഒരു ചെറിയ ചാനലാണ്, നമ്മൾ സ്റ്റാർട്ടപ്പ് സ്റ്റേജിലാണ് നിൽക്കുന്നത്. ഒരു തുടക്കക്കാരൻ എന്നുള്ള രീതിയിൽ നമ്മൾ എടുത്തു ചാടി കുറേ പൈസ ചിലവാക്കി നമ്മൾ എന്തെങ്കിലുമൊക്കെ കാട്ടിക്കൂട്ടിയിട്ട് കാര്യമില്ലല്ലോ. പക്ഷേ ഇപ്പം നമുക്കിങ്ങനെ ചെയ്യാൻ അനുകൂലമായിട്ടൊരു കാര്യം കിട്ടിയതുകൊണ്ട് നമ്മൾ വേണ്ട രീതിക്ക് വേണ്ടതുപോലെ, പക്ഷേ നമ്മുടെ കയ്യിൽ നിന്ന് പൈസയൊന്നും ഒത്തിരി നഷ്ടപ്പെടാത്ത രീതിയിൽ നമ്മൾ പ്ലാൻ ചെയ്തിട്ടാണ് ചെയ്യാൻ പോകുന്നത് കേട്ടോ. ഞാനിപ്പോൾ ചെയ്യാൻ ഉദ്ദേശിക്കുന്നതെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ കയറി വരുന്ന ഈ എൻട്രൻസ് തന്നെ, അല്ലെങ്കിൽ അതിൻ്റെ തൊട്ടപ്പുറത്തെ റൂം തന്നെ പടുതയുണ്ട്. അതായത് ടാർപ്പ അല്ലെങ്കിൽ ഷീറ്റ്, ടാർപ്പാള, അങ്ങനെയാണ് ഓരോ സ്ഥലത്ത് പറയുന്നത്. അപ്പോൾ അത് മേടിച്ച്, അത് പത്തോ അറുന്നൂറ് രൂപ എങ്ങാണ്ടേ ആകത്തുള്ളൂ, അല്ലെങ്കിൽ അതിൽ കുറവേ ആകത്തുള്ളൂ. അത് നമ്മൾ മേടിച്ച് കട്ടയൊക്കെ വെച്ച്, അല്ലെങ്കിൽ നമ്മൾ വേണ്ട രീതിയിൽ അതെങ്ങനെയാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ കട്ട മേടിക്കാനുള്ള ഫണ്ടും നമ്മൾ ലാഭിച്ച്, അല്ലെങ്കിൽ അതെങ്ങനെ ചെയ്യാൻ പറ്റുമെന്ന് നമ്മൾ ഇച്ചിരി കൂടിയും ചിന്തിച്ച് വേണ്ട രീതിക്ക് നമ്മൾ ആ ഒരു ടാർപ്പ വെച്ചിട്ടാണ് നമ്മൾ ആ കുളം ഉണ്ടാക്കാൻ പോകുന്നത്. പിന്നെ എല്ലാ വീഡിയോയിലും ഞാൻ പറയുന്നുണ്ടായിരുന്നു നമ്മളിങ്ങനെ ഒരു ടാങ്ക് സെറ്റ് ചെയ്യാൻ പോകുന്നുണ്ട്, അല്ലെങ്കിൽ നമുക്കിങ്ങനെ ഒരു ആഗ്രഹമുണ്ട്, അപ്പോൾ നിങ്ങൾ കമൻറ്റ് ഇടണം. എനിക്കും വലിയ രീതിക്ക് പിടുത്തമില്ല ഏത് മീനെയൊക്കെ മേടിച്ചിടണമെന്ന്. പക്ഷേ നമ്മുടെ ചാനൽ ചെറുതായതുകൊണ്ടായിരിക്കാം ആരും അങ്ങനെ കമൻറ്റൊന്നും ഇട്ടില്ല കേട്ടോ. എല്ലാവരും വീഡിയോ ഒക്കെ കണ്ടിട്ട് അങ്ങ് പോവുകയും ചെയ്തു. പക്ഷേ ഇനിയെങ്കിലും നിങ്ങൾ കമൻറ്റ് ഇടണം കേട്ടോ. നിങ്ങൾ പറയുന്ന ഓരോ കമൻറ്റും ഞാൻ നോക്കിയിട്ട് എന്നെക്കൊണ്ട് പറ്റുന്ന രീതിയിലുള്ള മീനുകളാണെങ്കിൽ ഞാൻ മേടിച്ച് ഈ കുളത്തിൽ ഇടുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ ഈ കാണുന്നതാണ് കേട്ടോ അടുക്കള. ഈ അടുക്കളയിൽ അത്യാവശ്യം കുഴപ്പമില്ലാത്ത കട്ടയും കാര്യങ്ങളൊക്കെ ഇരിപ്പുണ്ട്. അപ്പോൾ ഞാൻ ചിന്തിച്ചത് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇവരുടെ ഈ എന്താ പറയുന്നത് സ്ലാവ് ഇരിക്കുന്നുണ്ടല്ലോ, ഈ സ്ലാവൊക്കെ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ചില്ല് വെച്ചിട്ട് ഓരോ അക്വേറിയം പോലെ ആക്കി വെച്ചിട്ട് അതിനകത്ത് പ്ലാന്റുകളൊക്കെ നിറച്ച് അതിനകത്ത് അത്യാവശ്യം മണ്ണും കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്തിട്ട് അതിനകത്തൊരു എന്താ പറയുന്നത് നാച്ചുറൽ പോണ്ട് എന്നുള്ള രീതിയിലൊരു മീ ചെറിയൊരു ടാങ്ക് സെറ്റ് ചെയ്യണം. അങ്ങനെയൊക്കെ ഒരു കുറേ ഐഡിയകൾ നമ്മുടെ മനസ്സ് മനസ്സിലുണ്ട്. അപ്പോൾ അതിനൊക്കെ അത്യാവശ്യം നിങ്ങളുടെ സപ്പോർട്ടും കാര്യങ്ങളൊക്കെ വേണം. നമ്മളിടുന്ന വീഡിയോയ്ക്ക് നിങ്ങൾ അത്യാവശ്യം കമൻറ്റും കാര്യങ്ങളൊക്കെ തന്ന് നമുക്ക് എന്തൊക്കെ തെറ്റാണ് ഇതിൽ പറ്റിയേക്കുന്നത്, അല്ലെങ്കിൽ എന്തൊക്കെ ചെയ്യണം എന്നുള്ള കാര്യങ്ങളൊക്കെ നിങ്ങൾക്കറിയാവുന്നതും കൂടിയൊക്കെ പറഞ്ഞു തരണം കേട്ടോ. അപ്പോൾ നമുക്കതിന് വേണ്ട അനുസരിച്ചുള്ള കാര്യങ്ങൾ നമ്മളിതിൽ ചെയ്യുന്നതായിരിക്കും. അപ്പോൾ ഉടനെ തന്നെ നമ്മളിത് ചെയ്യുന്നതായിരിക്കും കേട്ടോ.
ഈ ഒരു ഏരിയ ആണ് കേട്ടോ ഞാൻ ഉദ്ദേശിച്ചേക്കുന്നത്. കാരണം ഈ ഒരു ഏരിയ എന്ന് പറയുമ്പോൾ ഒന്നെങ്കിൽ ഈ കതക് ഇളക്കി മാറ്റിയിട്ട് കതക് ഇളക്കി മാറ്റി അവിടെ നിന്ന് ഇങ്ങനെ ലെവലിലൊരു പട്ടിക അടിച്ച് ആ പട്ടികയ്ക്കകത്തുനിന്ന് ടാർപ്പ ഇട്ട് വെള്ളം പോകാത്ത രീതിയിലാക്കാനാണ് ഞാൻ ചിന്തിക്കുന്നത്. അതാകുമ്പോൾ കട്ടയും മറ്റു കാര്യങ്ങളെല്ലാം നമുക്ക് ഒഴിവായി കിട്ടും. നമുക്ക് അറുന്നൂറ് രൂപ മുടക്കി ആ പടുത മേടിക്കുന്ന ആവശ്യം മാത്രമേ വരുന്നുള്ളൂ. പിന്നെ നിങ്ങൾ സജസ്റ്റ് ചെയ്യുന്ന മീനുകൾ ഏതാണോ അല്ലെങ്കിൽ മോൺസ്റ്റർ ഫിഷ് ഏതാണോ അതിനെ മാത്രം മേടിക്കുന്നൊരു ഫണ്ടും, പിന്നെ അത്യാവശ്യം എയറേഷനും മറ്റു കാര്യങ്ങളൊക്കെ ചെയ്യാനായിട്ടുള്ള മോട്ടറും കാര്യങ്ങളും, പിന്നെ അത്യാവശ്യം നല്ല ലിറ്റർ കണക്കിന് വെള്ളം തന്നെ ആ ടാങ്കിനകത്ത് കയറും. എൻ്റെ ഒരു അറിവ് ശരിയാണെങ്കിൽ ഒരു ആയിരം ആയിരത്തഞ്ഞൂറ് ലിറ്ററിൻ്റെ അടുത്ത് ടാങ്ക് കപ്പാസിറ്റി വരുന്നൊരു ടാങ്കായിരിക്കും നമ്മൾ സെറ്റ് ചെയ്യാൻ പോകുന്നത്. അപ്പോൾ അതൊന്ന് എപ്പോഴും വെള്ളം മാറ്റുക അല്ലെങ്കിൽ ക്ലീൻ ചെയ്യുക എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നടക്കുന്ന കാര്യമല്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മൾ വൈകാതെ തന്നെ നമ്മളൊരു ഫിൽട്രേഷൻ നമ്മൾ സെറ്റ് ചെയ്യുന്നുണ്ട്. അതും നമ്മൾ നമ്മുടേതായ രീതിയിലായിരിക്കും നമ്മൾ സെറ്റ് ചെയ്യാൻ പോകുന്നത്. ഒത്തിരി പൈസ ഞാൻ പറഞ്ഞല്ലോ, എടുത്ത് ചാടി പൈസ മുടക്കി മൊത്തത്തിൽ അവതാളമാക്കുന്ന ഒരു പരിപാടിക്കും നമ്മൾ നിൽക്കത്തില്ല. നമ്മളെ കൊണ്ട് എന്താണോ വേണ്ട രീതിക്ക് ചെയ്യാൻ പറ്റുന്നത് അതിനനുസരിച്ചുള്ള പരിപാടിയെ നമ്മൾ ചെയ്യുള്ളൂ. അപ്പോൾ ഒരു തുടക്കക്കാരൻ എന്നുള്ള രീതിയിൽ എല്ലാവരും ഒരു സംരംഭം സ്റ്റാർട്ട് ചെയ്യുമ്പോൾ എന്താണ് അല്ലെങ്കിൽ ആഗ്രഹിച്ച ഒരു കാര്യം ചെയ്യാനായിട്ട് മുന്നോട്ട് പോകുമ്പോൾ എന്താണോ ചെയ്യുന്നത് അതുപോലെ തന്നെ ഞാനും ഗൂഗിളിലും യൂട്യൂബിലും ഒക്കെ സെർച്ച് ചെയ്തു കേട്ടോ. അപ്പോൾ അതിനെ തുടർന്ന് ബാക്കി കാര്യങ്ങളെല്ലാം വേണ്ട പോലെ നമ്മൾ ചെയ്യുന്നതായിരിക്കും. പിന്നെ ക്യാമറ എനിക്ക് കറക്റ്റായിട്ട് പിടിക്കാനൊന്നും അറിയത്തില്ല കേട്ടോ. ഫോണിലെ ക്യാമറ ഞാനങ്ങനെ വ്ളോഗ് വീഡിയോ ചെയ്തിട്ടില്ല, ഞാനങ്ങനെ വീഡിയോ റെക്കോർഡ് ചെയ്തിട്ടില്ല, അതുകൊണ്ട് എനിക്കറിയത്തില്ല. അപ്പോൾ കുറേ കുറേ തെറ്റുകൾ ഈ വീഡിയോയിലും കാര്യങ്ങളിലൊക്കെ ഉണ്ട്. അത് വരുന്ന സമയങ്ങളിൽ വീഡിയോ എടുത്ത് മറ്റ് യൂട്യൂബേഴ്സിനെ പോലെ അതൊരു കൈവഴക്കമായി വരും. പലരും എക്സ്പീരിയൻസിൽ ഞാൻ എത്തിച്ചേരുമ്പോഴത്തേക്കും ആ ഒരു കുറവുകളൊക്കെ പരിഹരിച്ച് വരാൻ പറ്റുമെന്ന് തന്നെയാണ് എനിക്ക് വിചാരിക്കുന്നത്. പിന്നെ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ സാധാരണ ഒരു മൊബൈലിൽ ഷൂട്ട് ചെയ്താണ്, അത്രയ്ക്ക് സൗണ്ട് ക്വാളിറ്റി ആയാലും കാര്യങ്ങളും മറ്റു കാര്യങ്ങളൊന്നും ഉണ്ടാവില്ല. കാരണം സാധാരണ ഒരു എഡിറ്റിംഗ് ആപ്പ്, അതായത് ഇൻഷോട്ടിനകത്ത് ഈ വീഡിയോ എടുത്തിട്ട് ഈ വീഡിയോ ബാക്ക്ഗ്രൗണ്ട് മ്യൂട്ട് ചെയ്ത് പിന്നെ ഈ റൂമിനകത്ത് ഇപ്പം ഞാൻ കയറിയിരുന്ന് എക്സ്ട്രാ വോയിസ് ഓവർ ചെയ്യുന്ന, അതായത് വീഡിയോ തീർന്നു കഴിഞ്ഞപ്പോൾ ആ വീഡിയോ കോപ്പി ചെയ്തിട്ട് വീണ്ടും എഡിറ്റ് ചെയ്യുന്ന, അപ്പോൾ അങ്ങനെയൊക്കെ കഷ്ടപ്പെട്ടാണ് നമ്മൾ ചെയ്യുന്നത്. എല്ലാവരും അങ്ങനെ തന്നെ ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ ഉടനെ തന്നെ നമ്മൾ അങ്ങനെ ഒരു ടാങ്കും കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്യുന്നുണ്ടായിരിക്കും. നമ്മൾ ഫുൾ വീഡിയോ, അതായത് നമ്മൾ പോയിട്ട് ടാർപ്പ മേടിച്ചുകൊണ്ട് വന്ന് അല്ലെങ്കിൽ പടുത മേടിച്ചുകൊണ്ട് വന്ന് ഈ വീട്ടിൽ നമ്മൾ സെറ്റ് ചെയ്ത് നമ്മൾ ആദ്യമായിട്ട് നമ്മുടെ പാത്തു, അതായത് നമ്മുടെ സബ്സ്ക്രൈബർ ഇട്ട പേരാണ് കേട്ടോ, നമ്മുടെ വൈറ്റ് ആൽബിനോ ക്യാറ്റ് ഫിഷിന് നമ്മുടെ ഒരു സബ്സ്ക്രൈബർ ഇട്ട പേരാണ് കാത്തു. അപ്പോൾ നമ്മുടെ കാത്തുക്കുട്ടനെ നമ്മൾ ആ ടാങ്കിനകത്ത് ഇറക്കി വിടുന്നത് വരെയുള്ള വീഡിയോ നമ്മൾ കറക്റ്റായിട്ട് ചെയ്യുന്നതായിരിക്കും. അപ്പോൾ നിങ്ങൾ കമൻറ്റും കാര്യങ്ങളൊക്കെ നിങ്ങൾ ഇടുക. കാരണം ഏത് മീൻ ഇനി ഇടണം, ഏത് മീനെ നമ്മൾ മേടിക്കണം, ആ ടാങ്കിൽ ഇട്ട് കഴിഞ്ഞാൽ ഏത് മീനായിരിക്കും അതിനകത്ത് കടക്കാനായിട്ട് അനുയോജ്യമായിട്ടുള്ളത് എന്നുള്ള കാര്യങ്ങളൊക്കെ നിങ്ങൾ എനിക്ക് പറഞ്ഞു തരണം. അപ്പോൾ വേണ്ടതുപോലെ നമ്മളതെല്ലാം സെറ്റ് ചെയ്യുന്നതായിരിക്കും. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇവിടെ കൊണ്ട് നമ്മൾ നിർത്തുക കേട്ടോ. അപ്പോൾ അടുത്ത ദിവസം അടുത്ത നമ്മുടെ ടാങ്കും കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്യുന്നിടം തൊട്ടുള്ള വീഡിയോ ഉടനെ തന്നെ വരുന്നതായിരിക്കും. അപ്പോൾ എല്ലാവരും വെയിറ്റ് ചെയ്യുക. വീഡിയോ കാണുന്ന കുറേ പേര് സബ് ചെയ്യാതെയാണ് കേട്ടോ കാണുന്നത്. നമ്മുടെ ഒരു ചെറിയ ചാനലാണ്. ഏതായാലും നിങ്ങൾ കണ്ടു പോകുമ്പോഴത്തേക്ക് ഒരു ലൈക്കും സബും ചെയ്തെന്ന് പറഞ്ഞിട്ട് ഒന്നും നഷ്ടപ്പെടാനില്ല കേട്ടോ. ഞങ്ങളെപ്പോലുള്ളവർ കുറേ ഇഷ്ടപ്പെട്ട് ആഗ്രഹിച്ച് ചെയ്യുന്നൊരു കാര്യമാണ്. വലിയ കാര്യമായിട്ടൊന്നും ആർക്കും തോന്നുന്നില്ല. എന്നാലും നിങ്ങളതൊന്ന് സബ് ചെയ്ത് വിട്ടെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത് നമുക്ക് നല്ലൊരു സന്തോഷമായിരിക്കും കേട്ടോ. ഒത്തിരി സന്തോഷമാണ്. കാരണം പറഞ്ഞറിയിക്കാൻ പറ്റില്ല. അപ്പോൾ ഒന്ന് സബ് ചെയ്ത് വിടണേ. എല്ലാവരും ഒന്ന് സബ് ചെയ്ത് തന്നിട്ടുണ്ടെങ്കിൽ നല്ലൊരു കാര്യമായിരുന്നു. അപ്പോൾ സബ് ചെയ്ത് കൂടെ കുടിക്കുക. അടുത്തൊരു വീഡിയോ ആയിട്ട് ഉടനെ തന്നെ കാണാം.